ഞങ്ങളുടെ വിശേഷങ്ങൾ തീരുന്നില്ല. എന്താണ് ഏട്ടൻ എന്തോ പറയാനുണ്ടെന്ന് അപ്പൊ നോക്കാം.
ഈ ടോസ്റ്റ് മാസ്റ്റേഴ്സിന്റെ കാര്യം പറഞ്ഞു, അവിടെ പോയി ഇംഗ്ലീഷിനെ പേടിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ശ്രീലങ്കയിൽ പോകുന്ന കാര്യം, എൻ്റെ അക്കാഡമിയിൽ, ലോ അക്കാഡമിയിൽ നിന്നുള്ള ഗ്രൂപ്പ് എല്ലാവരും ഉണ്ടാവും. ഒരുവിധം ശ്രീലങ്ക എന്ന് പറയുമ്പം അവിടെ എല്ലാവരും ഇംഗ്ലീഷ് തന്നെയാണ് സംസാരിച്ചത്. ഒരു ഇന്റർനാഷണൽ കോൺഫറൻസ് ആയിരുന്നു. പക്ഷെ അവിടെ ഒരു പ്രശ്നവുമില്ലാതെ വളരെ കംഫർട്ടബിളായിട്ട് കുഞ്ഞുമോൾ എല്ലാവരുടെയും കൂടെ അങ്ങ് ഒത്തുകൂടി. ഈവൻ ഇന്റർനാഷണൽ ഡെലിഗേറ്റ്സുമായിട്ടും അത്ര കമ്പനിയായി. രസകരമായിട്ടുള്ള ഒരു കൺവേർജൻസ്. അപ്പോൾ convergence conference, global convergence conference തന്നെയായിരുന്നു. അത് ശരിക്കും ഞാൻ കണ്ടതും അത് തന്നെയാണ്. കാരണം കുഞ്ഞുമോൾക്ക് പേടിയൊക്കെ മാറി, ഇംഗ്ലീഷിനെ പേടിയില്ല, ആൾക്കാരെ പേടിയില്ല, കോൺഫറൻസിനെ പേടിയില്ല, നിയമം പേടിയില്ല. അങ്ങനെ എല്ലാ രീതിയിലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു ശ്രീലങ്കൻ ട്രിപ്പ്. പിന്നെ ശ്രീലങ്കയിൽ ഞങ്ങൾക്ക് കിട്ടിയ പുതിയ ഫ്രണ്ട്സും അവരുമായിട്ടുള്ള ഇൻട്രാക്ഷനും ഞങ്ങൾ അവരോടൊത്ത് യാത്ര ചെയ്തതും അവിടുത്തെ ഹോട്ടലിൽ ഞങ്ങൾ ബീച്ചിൽ പോയും ആദ്യമായിട്ട് നീന്താൻ വേണ്ടിയിട്ട് സ്വിമ്മിംഗ് പൂളിൽ പോയതും ബീച്ചിൽ പോയതും അങ്ങനെയൊക്കെ കുറേ രസകരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രീലങ്കയിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ശ്രീലങ്കയിൽ ഞങ്ങൾ ഒരു ചെറിയൊരു യാത്ര അവിടുത്തെ ടോളസ്റ്റ് ടവറും അവിടുത്തെ മോസ്കും അതെല്ലാം കാണാൻ വേണ്ടി കൊളംബോ തന്നെ ഒരു ചെറിയൊരു ഓട്ടം, അങ്ങനെയൊക്കെ രസകരമായിട്ടുള്ളൊരു മെമ്മറി കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്.
അതന്നെ, വർഷങ്ങൾക്ക് ശേഷം ഞാൻ നീന്തിയ വർഷം. അയ്യോ, അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ശ്രീലങ്കയിൽ പോയപ്പോൾ അവിടെ കുറച്ച് തമിഴ് തട്ടിമുട്ടിയൊക്കെ അങ്ങനെ ഒപ്പിക്കും. അപ്പോൾ ഏട്ടൻ പറയും, ഓ നല്ല തമിഴ് ഇന്ന് പറയും. പക്ഷെ എന്നാലും ഞാൻ ഒപ്പിക്കുകയൊക്കെ ചെയ്യും. ഇംഗ്ലീഷാണെങ്കിൽ നമുക്ക് ഷുഡു കുട്ടൊന്നും ഉണ്ടാവൂല, പിന്നെ ഈസും മാസും. അപ്പം അതങ്ങനെ മനസ്സിലാക്കിയിട്ടിങ്ങനെ അവർ തട്ടിമുട്ടിയൊക്കെ അങ്ങ് പോയാൽ മതിയല്ലോ. സംഭവമൊക്കെ ആവണം, മനസ്സിലാവണം, ചെറുതായ എന്താ ഉദ്ദേശിച്ചത് മനസ്സിലാവണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യും. നമുക്കറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. വല്ലയിടത്തും പോയി നാണം കെടുന്നത് എന്തിനാണ്? അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ എൻ്റെ കാര്യം പറഞ്ഞത്. ആദ്യം തന്നെ ഏട്ടൻ കല്യാണം കഴിക്കാൻ ചോദിച്ചപ്പോൾ പിന്നെ നമുക്ക് ഈ കേട്ടാൽ ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഏട്ടൻ ഈ സെഷൻ സംഭവം എനിക്ക് അയച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, എനിക്കിങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അപ്പോൾ ഏട്ടനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ആദ്യം പറഞ്ഞതാണ്. അപ്പോൾ സെഷൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മലയാളത്തിലായിരിക്കുമല്ലോ അയച്ചത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഇംഗ്ലീഷാണ് ഉള്ളതെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ എനിക്കറിയില്ലല്ലോ ഇത് ഇമ്മാതിരി ഇംഗ്ലീഷാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, പക്ഷെ എനിക്ക് കേട്ടാൽ മനസ്സിലാവും. പക്ഷേ ഏട്ടൻ ഈ ഇംഗ്ലീഷ് അയച്ചു തന്നത് എനിക്കൊന്നും മനസ്സിലായില്ല, സത്യം പറഞ്ഞു ഒന്നും മനസ്സിലായില്ല. ചേട്ടൻ സംസാരിക്കുന്ന ആ ഒരു രീതി വേറെയാണ്. അപ്പം ഇപ്പോഴും ഞാൻ ഏട്ടാ നമുക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാന്നൊക്കെ പറഞ്ഞാൽ ഏട്ടാ ഒറ്റയടിക്ക് അങ്ങ് പോകും. പിന്നെ ഞാൻ പിന്നെ പുറകെ ചെന്ന് പിടിക്കേണ്ടി വരും എവിടെ എത്തിയെന്ന്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിലാവില്ല. പിന്നെ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല എന്നൊക്കെ. പിന്നെ ഇവരെ ഫാമിലിയിലോട്ട് പോകുമ്പോഴും എനിക്ക് തന്നെയായിരുന്നു പ്രശ്നം, ഇംഗ്ലീഷിൻ്റെ പ്രശ്നം. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു മലയാളം സംസാരിക്കാൻ അറിയില്ലേ, അത് മതി. ഞാൻ പറഞ്ഞു മലയാളം തന്നെ സംസാരിക്കുന്നത് ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, എനിക്കേ ചില സമയത്ത് മനസ്സിലാവൂല. പക്ഷെ എന്നാൽ ഇപ്പോഴും ഞാൻ കറക്റ്റായിട്ട് ഒപ്പിച്ച് പറയുന്നില്ല ഏട്ടാ. ഇപ്പം ഞാൻ കറക്റ്റായിട്ട് പറയുന്നില്ലേ? സ്പീഡ് കൂടുമ്പോഴാണ് പ്രശ്നം. ഞാൻ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പറഞ്ഞാൽ ഓക്കെ ആവും. അപ്പം അങ്ങനെ എന്താണ്,
പിന്നെ അതിനിടയ്ക്ക് കുഞ്ഞുമോളൊരു സിനിമ ചെയ്തു, ഞാൻ സിനിമ ചെയ്തു.
യെസ്, അതെ അതെ അതെ
അതിൽ പ്രജേഷ് ജിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. തെലുങ്കിൽ 2 പടം വർക്ക് ചെയ്തു. ഓദല, അഖണ്ഡ 2 സിനിമ വർക്ക് ചെയ്യാൻ പറ്റി. അത് കൂടാതെ പത്തരമാറ്റിൻ്റെയും അതോടൊപ്പം കുഞ്ഞുമോൾ ആതിര എന്ന് പറഞ്ഞൊരു സീരിയൽ തുടങ്ങി, അത് പകുതിയിൽ നിന്നുപോയി. അത് കഴിഞ്ഞിട്ട് ഫ്ലവേഴ്സിലുള്ള സുകുമാദേവി കുഞ്ഞുമോള് ഇപ്പോഴും ചെയ്തുകൊണ്ട് ഉണ്ട്. പിന്നെ പല ദേശത്തെ ഡ്രസ്സസ്, അപ്പം അത് കിച്ചൺ മാജിക്കിലായാലും ശ്രീലങ്കയിൽ ഞങ്ങൾ പോയപ്പോഴായാലും പുതിയ വേഷഭൂഷാദികൾ നമ്മൾ എങ്ങനെയാണ് ഇപ്പൊ ഇട്ടിരിക്കുന്നത് പോലും അതൊരു അങ്കിൾ ബൺ കുപ്പായം എന്നൊക്കെ.
അതെ. ഇതൊക്കെ എൻ്റെ ആഗ്രഹങ്ങളാ കേട്ടോ. ഈ സത്യം പറഞ്ഞതാ, ഒത്തിരി നാളത്തെ ആഗ്രഹം. പക്ഷെ ഇത് ഞാൻ ഇതല്ല, ഇതിൻ്റെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ ഡ്രസ്സ്. ഞാൻ പറയും അങ്കിൾ ബൺ കുപ്പായ ഇടണമായിരുന്നു എന്ന് പറയും. ഞാൻ മുന്നേ ആഗ്രഹിച്ചതാ.
അതെന്താന്ന് വെച്ചാൽ അത് ആഗ്രഹിച്ചത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ട്, ബീന ചേച്ചിയുടെ, ബീന ആന്റണിയുടെ ഫോട്ടോ അയച്ചു തന്നിട്ട്, ഏട്ടാ ഇത് കണ്ടോ, ബീന ചേച്ചി ഇട്ടിരിക്കുന്ന ഈ അങ്കിൾ ബൺ കുപ്പായം കണ്ടോ, എനിക്കും വേണം ഇങ്ങനെ ഒരു കുപ്പായം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വാങ്ങിച്ചു ഇട്ടോ, നീ ഇടുന്നത് നിനക്ക് കംഫർട്ടബിൾ ആയിട്ട്. അപ്പം അങ്ങനെ ആ ആഗ്രഹം പറഞ്ഞ ആഗ്രഹം സാധിച്ചത് ഒത്തിരി സന്തോഷമാകണ്ടേ. അപ്പം അതേപോലെ ശ്രീലങ്കയിൽ പോയിട്ട് ഒസരി, ശ്രീലങ്കൻ സ്റ്റൈൽ കാൻഡി സ്റ്റൈൽ ഒസരി ഉടുക്കുന്നത്, അത് ഉടുക്കാനും പഠിച്ചു, എങ്ങനെയാ ഉടുക്കേണ്ടതെന്ന് വരെ പഠിച്ചു.
അതെ,
അതാണ് അതൊരു സ്പെഷ്യാലിറ്റി. പിന്നെ ആ ഒസരി നോർമൽ സാരിയായിട്ട് ഉടുക്കുകയും ചെയ്തു. പിന്നെ കല്യാണത്തിന് തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള മടിസാർ കൊടുത്താണ് കല്യാണം കഴിച്ചത്. അപ്പോൾ അത് പിന്നെയും ഞങ്ങൾ
വെയിറ്റ്, ഇത് കഴിയട്ടെ.
പിന്നെ അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ടും ഒരിക്കൽ ഈ സെലിബ്രിറ്റി കിച്ചൺ മാജിക്കിൽ മടിസാർ കൊടുത്ത് പാലക്കാട് പക്കത്തിലെ പാട്ടിൽ ഡാൻസൊക്കെ കളിച്ചു,
അതെ,
കുറേ ഗെയിം ഷോസും അതെല്ലാം.
അന്ന് ഒരുക്കിയത് അമ്മയാണ്. അമ്മയാണ് അന്ന് ഒരുക്കിയത് തന്നെ, വീണ്ടും ഒരുക്കിയത് അമ്മയാണ്. അമ്മ പിന്നെ ഫുൾ സപ്പോർട്ടാണ്. പിന്നെന്താണ്, എന്താ അപ്പം അങ്ങനെയുള്ള കുറേ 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 കാര്യങ്ങൾ. പിന്നെ ഇതന്നെ തീർത്ഥാടനം ആഗ്രഹിച്ചതുപോലെ എല്ലാ കുറേ അമ്പലങ്ങളിൽ പോകാൻ പറ്റി. പക്ഷേ ഇനിയും തീർന്നിട്ടില്ല, ഇനി ഒരുപാട് അമ്പലങ്ങളിൽ പോകണം. ആഗ്രഹമാണ്, അതൊക്കെ ആഗ്രഹമാണ്. പിന്നെ സ്ലീവ്ലെസ് കുപ്പായം ഇടണം എന്ന് പറഞ്ഞു. ഞാൻ സ്ലീവ്ലെസ് കുപ്പായം ഹൈദരാബാദിൽ വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് ഇട്ടു.
ഹൈദരാബാദ് വെച്ച് അങ്കിൾ വൺ കുപ്പായിട്ട്
അങ്കിൾ ബൺ കുപ്പായം ഇടണം എന്ന് പറഞ്ഞു. ഇതിൻ്റെ ടോപ്പ് വേറെയായിരുന്നു. അപ്പോൾ അതിന്ന് ചെറുതായിട്ട് കീറിയത് ഞാൻ കണ്ടില്ല, ഏട്ടനാണ് കണ്ടത്.
സ്റ്റിച്ച് പോയത്.
സ്റ്റിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിനിൽ വരുമ്പോഴാണ് ഏട്ടൻ കണ്ടത് സ്റ്റിച്ച് വിട്ടത്. പിന്നെ ഇവിടെ എത്തിയിട്ട് എറണാകുളത്ത് എത്തിയപ്പോൾ എനിക്കിത് വാങ്ങിത്തന്നാണ് ഇതിൻ്റെ ബനിയൻ. നല്ല എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടി വാങ്ങിത്തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആഗ്രഹമായിരുന്നു. ഇത് മുന്നേ നമ്മൾ സത്യം പറഞ്ഞാൽ മുന്നേ ഒരുപാട് ആഗ്രഹങ്ങൾ, അതൊന്നും എൻ്റെ മാത്രമല്ല കേട്ടോ. നമ്മൾ ഇപ്പൊ കുറച്ച് പ്രായമുള്ളവരെ നിങ്ങൾ ഒന്ന് നോക്കിയാൽ മതി.
എല്ലാവർക്കും ഉണ്ടാവും.
പണ്ട് നമ്മളിപ്പോൾ ചുരിദാർ, നമ്മളല്ല കുറച്ച് ആൾക്കാർ ഇങ്ങനെ കുറച്ച് പ്രായമുള്ളവർ ചെറിയ അവരുടെ ഒരു നല്ല പ്രായത്തിൽ ചിലപ്പോൾ ചുരിദാറൊന്നും ഇട്ടിട്ടുണ്ടാവില്ല. അവരൊക്കെ ഈ ടൈമിൽ ഇട്ടത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല. ചിലപ്പോൾ നിങ്ങളുടെ അനുഭവത്തിലൂടെ നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ ഉണ്ടാകാം. ഈ പ്രായത്തിൽ കുറച്ചും കൂടി പ്രായമായ ആ ടൈമിലേക്ക് അവരൊക്കെ ഇപ്പോൾ ഒരു ചുരിദാറൊക്കെ അവരും ജീവിതത്തിൽ ലൈഫ് ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നവരെ എനിക്ക് അറിയാം, പേഴ്സണലി അറിയാം. നിങ്ങൾക്കും അങ്ങനെ അറിയുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ ഞാൻ പറയും അതൊക്കെ അവരുടെ ആഗ്രഹങ്ങളായിരുന്നു. ആ സമയത്ത് അവർക്ക് അതൊന്നും നടന്നില്ല. പക്ഷെ ഇപ്പം അവർക്ക് അതിനോടൊരു, ഞാൻ പറഞ്ഞ അവരൊന്നും ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. കാരണം ആഗ്രഹങ്ങളൊക്കെ സാധിക്കണം. ഇപ്പം ആ പ്രായത്തിൽ ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ ചുരിദാർ ഇട്ടാൽ ഒരു കുഴപ്പമില്ല, ഇടട്ടെ. അവർ നല്ല പ്രായത്തിൽ ഇടാൻ അവർക്ക് തോന്നിയില്ല, പറ്റിയില്ല. അവർ ഈ പ്രായത്തിൽ ഇടട്ടെ, അവർ എൻജോയ് ചെയ്തത് ലൈഫ് ആസ്വദിക്കട്ടെ, ഞാൻ സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഓരോരോ ആൾക്കാരുണ്ട് സപ്പോർട്ട് ചെയ്യില്ല. പക്ഷെ എനിക്ക് അതൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ തന്നെ അമ്മയോട് പറയും ചുരിദാർ ഇട് എന്നൊക്കെ പറയും. നമ്മൾ സപ്പോർട്ടാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ലേ വേണ്ടത്. നമ്മൾ ആഗ്രഹങ്ങളൊന്നും ഒരിക്കലും മറച്ചു പിടിക്കാൻ മൂടി വെക്കാൻ വേണ്ടി പാടില്ല. ഞാൻ ഏട്ടൻ്റെ അമ്മയോട്, അല്ല ഏട്ടൻ്റെ അമ്മ ഇടയില്ലേ ചുരിദാറൊക്കെ ഇടും. ഞാൻ പറയും അമ്മ അങ്ങനെ ആയിരുന്നു ചുരിദാർ ഇട്ടാ പോരെ എന്നൊക്കെ പറയില്ല, അമ്മക്ക് ഇടും.
US-ൽ പോകുമ്പോൾ അവിടെ ചേച്ചിയുടെ അവിടെ ചുരിദാറൊക്കെ ഇടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചുരിദാർ ഇടാനൊരു ചെറിയൊരു മടിയും അതൊക്കെയാണ്. ബട്ട് അങ്ങനെ ഒരു പ്രോബ്ലം ഒന്നും ഇല്ല നമുക്ക് എല്ലാവർക്കും. ഇപ്പൊ അച്ഛൻ, ഞാൻ ദുബായിൽ വന്നപ്പോൾ അച്ഛന് ഞാൻ ജീൻസ് വാങ്ങിച്ചു കൊടുത്തായിരുന്നു. അച്ഛന് ജീൻസ് ഇടുന്ന അത്ര കംഫർട്ടബിൾ അല്ല. എസ്പെഷ്യലി ഈ ഹേർണിയേഷൻ കഴിഞ്ഞിട്ട് പാൻറ്റിൽ ബെൽറ്റ് ഇടാൻ പറ്റില്ല എന്നുള്ളതൊക്കെ ആയപ്പോൾ ചെറിയൊരു ടെൻഷനൊക്കെയാണ്. അച്ഛന് ടീഷർട്ടോ കുർത്തയോ ഒക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത്, ഞാൻ സുജിൽ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞ പോലെ, 4 വയസ്സിൽ എനിക്ക് പ്രോപ്പറായിട്ട് നടക്കാൻ പറ്റാത്ത സമയത്ത് എൻ്റെ വിരൽ പിടിച്ച് എന്നെ നടത്തിച്ച അച്ഛനും അമ്മയും, അവർക്ക് ഞാൻ എൻ്റെ കൈ കൊടുത്ത് അവർക്ക് നടക്കാൻ പറ്റാത്തൊരു പ്രായത്തിൽ, ഇപ്പം നടക്കാൻ പറ്റാത്ത പ്രായം ഒരിക്കലും പറയില്ല, പക്ഷെ അവർക്ക് ഞാൻ കൈ കൊടുക്കുമ്പം എൻ്റെ ജീവിതം ഒരു ഫുൾ സർക്കിൾ വരുന്നൊരു വലിയൊരു അനുഗ്രഹമാണ്. അച്ഛനമ്മമാർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ഒത്തിരി സന്തോഷമായി. ഇപ്പോൾ കുഞ്ഞുമോക്കും അമ്മയ്ക്കും ഒരേപോലെ സാരി എടുത്തു കൊടുക്കുമ്പോഴോ, അല്ലെങ്കിൽ കുഞ്ഞുമോളും അനിയത്തിക്കുട്ടിയും അമ്മയ്ക്കും ഒരുമിച്ച് ഒരേപോലത്തെ സാരി എടുക്കുക, അല്ലെങ്കിൽ ഒരേപോലെ ഗിഫ്റ്റ് വാങ്ങിക്കുക എന്നൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ് നമ്മുടെ ഫാമിലി. അപ്പോൾ എനിക്ക് ഇപ്പോൾ എൻ്റെ മക്കളും വൈഫും അമ്മയും അനിയത്തിയും ചേച്ചിയും കസിൻസും വല്യച്ഛൻ വല്യമ്മ അങ്ങനെ എല്ലാവരും ഇതല്ലാതെ ഇപ്പോൾ സതീഷ് ജപ്പാനിൽ പോയി അളിയനാണ്. അപ്പോൾ അവരുടെ ഫാമിലിയും പൃഥ്വിയും അവിടെ കുഞ്ഞുമോളുടെ ഇടത്തിയുണ്ട്. അപ്പോൾ എല്ലാവരെയും ലൈഫ് കുറച്ചുകൂടെ നമുക്ക് എൻജോയ് ചെയ്യാൻ ഇവരെല്ലാവരെയും ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിർത്താൻ ഒരു സമയം കിട്ടിയത് കഴിഞ്ഞ ഒരു വർഷം കണ്ണൂരിൽ യാത്ര ചെയ്തായാലും ശരി, അവിടെ തെയ്യം കാണാൻ പോയതായാലും ശരി, അവിടെ സതീഷിൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ പോയാലും ശരി, വീട്ടിൽ മുത്തപ്പൻ കിട്ടിയതായാലും ശരി, അത് കഴിഞ്ഞ് ട്രിവാൻഡ്രത്ത് മുത്തപ്പൻ വന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് പോയതും ശരി, എവിടെ ട്രെയിനിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാലും ഉടനെ ആരെങ്കിലും 2-3 പേര് കണ്ണൂരിൽ നിന്നുണ്ടാവും. ഞങ്ങൾ കണ്ണൂരിൽ നിന്നാ, നിങ്ങൾ കണ്ണൂരിൽ നിന്നാ എന്ന് പറഞ്ഞിട്ട് ഇവർ പിന്നെ കണ്ണൂർ ഭാഷയിൽ സംസാരിക്കാം, ബഗിട് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഇല്ലേ.
അതെ അതെ.
അപ്പൊ അതൊക്കെ ഇങ്ങനെ അഷ്ടബഗിടും ബഗിടും ഒക്കെ പറഞ്ഞ് ഓരോ കണ്ണൂർ ഭാഷയിൽ രസകരമായിട്ടുള്ള കീനീന പോയിന വന്നീന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, നീ തിന്ന എന്നൊക്കെയുള്ള ആ ഒരു കണ്ണൂരിൻ്റെ ഒരു സെപ്പറേറ്റ് സ്ലാങ്. അപ്പൊ അതെല്ലാം ശരിക്കും കഴിഞ്ഞ ഒരു വർഷം ഞാൻ കുറേയധികം എൻജോയ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി സന്തോഷമുണ്ടത്.
അത് മാത്രല്ല, പിന്നെ നമ്മളെ എന്താണ് മക്കളുടെ കാര്യമാണെങ്കിലും ഇപ്പോൾ പണ്ട് ഇപ്പം ഞാൻ ഒറ്റക്കായിരുന്നു എല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടുണ്ടായത്. ഇപ്പം നന്ദു ഇപ്പം വാശി പിടിക്കും ചില സമയത്ത് സ്കൂളിൽ പോകാനൊക്കെ. വെറുതെ അക്ക പോയില്ലല്ലോ സ്കൂളിൽ, അപ്പം ഞാനും പോകുന്നില്ല, അക്ക ലീവ് എടുത്തല്ലോ ഞാൻ എടുക്കില്ല, അങ്ങനെ പറഞ്ഞ് രാവിലെ തൊട്ടക്കും കരച്ചിൽ. അപ്പം എനിക്ക് ഒരു സമാധാനത്തിന് വീഡിയോ കോൾ വിളിച്ച് ഏട്ടനെ കാണിച്ചു കൊടുക്കുമ്പോൾ ഏട്ടൻ ബാക്കി നോക്കിക്കോളും. എനിക്കതൊക്കെ ഒരു ആശ്വാസമാണ്. പക്ഷെ നല്ല മോനാണ്, നല്ല മോളാണ്. മോൻ ഇച്ചിരി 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 കുറുമ്പ് കുറച്ച് പ്രായത്തിൻ്റെ ആയിരിക്കാം, കുറച്ച് കഴിയുമ്പോഴത്തേനെല്ലാം ലെവലാവും. ചെറിയ കുട്ടിയല്ലേ. എന്താണ് ഒരാൾ, അതാണ് ഒരാളൊന്ന് വാങ്ങുമ്പോൾ ഒരാൾക്കൊന്ന് വേണം, അങ്ങനത്തെ ഒരു പിടിവാശിയും കാര്യങ്ങളൊക്കെ മക്കളുടെ ഇടയിലുണ്ട്. അതൊക്കെ ഈ പ്രായത്തിൻ്റെയാണ്. അപ്പോൾ എനിക്കത് ടെൻഷനാണ്. അപ്പോൾ ഏട്ടൻ പറയും അതൊക്കെ ശരിയാവും. അപ്പോൾ അങ്ങനെ ഒരു ആശ്വാസ വാക്ക് എപ്പോഴും രാവിലെ ഞാൻ വിളിക്കും. എപ്പോഴും ഫുൾ വിളിക്കണം. ഇപ്പം ഏട്ടൻ ഇപ്പോൾ വീട്ടിൽ മീൻസ് ഏട്ടൻ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഏട്ടൻ ഏട്ടൻ്റെ വീട്ടിലുണ്ടാവുക. അപ്പം അപ്പോഴായിരിക്കും ഇവൻ ഈ നന്ദു ചെക്കനി നമ്മളെ ഇങ്ങനെ കരച്ചിലൊക്കെ വരും. ഏട്ടനെ കണ്ടപ്പോൾ നല്ല സൈലന്റ് ആവും. ഞാൻ മാത്രമാണെങ്കിൽ എൻ്റെ അടുത്ത് എന്തും ആവാമല്ലോ. സാധാരണ അങ്ങനെയല്ലോ, എല്ലാവരും പറയുമല്ലോ, ഓ നീ വളർത്തിയല്ലേ, നീ വഷളാക്കി, നീ വഷളാക്കി. അമ്മമാർക്കാണ് എല്ലാ കുറ്റവും, അമ്മമാർക്കാണ്. അമ്മമാർ എന്ത് ചെയ്തിട്ട് ഒരു കാര്യമില്ല, എല്ലാ കുറ്റവും അമ്മമാരുടെ തലയിലായിരിക്കും. അപ്പം ഇപ്പം പിന്നെ ഞാൻ പറയും, ഞാൻ എന്നെ ഏറ്റെടുക്കുകയില്ല, എന്നോട് പറയേ വേണ്ട, എല്ലാം ഏട്ടൻ ഏറ്റെടുത്തു, എല്ലാം നോക്കിക്കോ, കാരണം ഞാൻ വഷളാക്കിയല്ലോ നോക്കിയിട്ട്. പക്ഷെ നമ്മളെ എന്താണ്, മക്കളെ മോശമാവാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യുവാക്കൊന്നുമില്ല. പക്ഷെ എന്താ അവർക്ക് ആ ഒരു സ്നേഹം നമ്മൾ കൊടുക്കുമ്പോൾ അവർ ചില സമയത്ത് ആ അമ്മയോട് എന്ത് പറഞ്ഞാൽ നടക്കും. അമ്മ നമ്മളും അങ്ങനെയാണല്ലോ. അച്ഛനോട് പറയാതെ അമ്മയോടായിരിക്കും എല്ലാ കാര്യങ്ങളും പറയാം. അമ്മയോട്, അമ്മേനെ പതുക്കെ സോപ്പിട്ട എല്ലാ കാര്യവും നടക്കും എന്നുള്ള ഒരിതാണ്. അത് തന്നെയായിരിക്കും എല്ലാവരുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അമ്മമാർക്ക് ഈ ചീത്ത കിട്ടുന്നതും, നീ വഷളാക്കി നീ വഷളാക്കി എന്ന് പറഞ്ഞിട്ട്, അല്ലേ?
ഏയ്, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
അപ്പം അങ്ങനെ ഇതാ ഇരുട്ടായി. ഇനിയിപ്പോൾ എയർപോർട്ടിലേക്ക് എത്താറായി.
എത്താനായി. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ എയർപോർട്ടിൽ.
ബാക്കി വിശേഷങ്ങൾ അപ്പോൾ എയർപോർട്ടിൽ വെച്ചിട്ട് കാണാം. ഓക്കെ ഏട്ടാ.